ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ മഹാദേവ ക്ഷേത്രത്തിൽ പോയായിരുന്നു, ചെങ്ങന്നൂർ. ആ ഒരു വീഡിയോ ഒക്കെ നിങ്ങളൊന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചപ്പോൾ വീഡിയോ കണ്ടിട്ട് നമുക്ക് വന്നാലോ. എൻ്റെ കസിൻസും കൂടെ ഞങ്ങളുടെ കൂടെ അമ്പലത്തിലോട്ട് വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ അവരോട് നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങളപ്പോൾ അവരെയും കൂടെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ അമ്പലത്തിലോട്ട് പോയത്. അവരാദ്യമായിട്ടാണ് അമ്പലത്തിൽ പോകുന്നത്. ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോകാറുള്ളതാണ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു അമ്പലമാണേ. അങ്ങനെ അമ്പലം എത്തി. ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് കയറി. നല്ല ഭംഗിയാണ് അവിടെ കാണാൻ. രാവിലെ പോയതുകൊണ്ട് തന്നെ അവിടെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നല്ലതായിട്ട് തൊഴാൻ വേണ്ടി പറ്റി. അപ്പം എല്ലാവരും പോവുകയാണെങ്കിൽ വെളുപ്പിനെയൊക്കെ പോകാൻ നോക്കുവാണെങ്കിൽ നല്ലതായിട്ട് തൊഴാൻ വേണ്ടി പറ്റും കേട്ടോ. ആ അമ്പലമൊക്കെ ഒത്തിരി പഴക്കമുള്ള അമ്പലമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ ഭംഗി ഭയങ്കര രസമാണ് കേട്ടോ അവിടെയൊക്കെ ചെന്ന് നിന്ന് കാണാനായിട്ട്.
കതികനല്ല കലാകാരനല്ല ഞാൻ. ഇത് ഏത് ഇത് ഇത് ഏത് ലേഡീസ് ബാഗില്ല? എന്ത് വേണം കൊച്ചേ?
നല്ലതാടാ, നല്ല സൂപ്പറായിരുന്നു
നമ്മള് ചിരിച്ചൊക്കെ അവിടെ കരയുവാണ് ദൈവമേ.
മോനെ, അവള് അവൾ ഉദ്ദേശിച്ചപ്പോ ബി പി വന്നില്ല. അതാ തരാം ഒരു നല്ല പി പി തരാം. ഇല്ലേ?
കണ്ടോ.
കണ്ടോ, അവൻ പഠിച്ചതാ.
അവള് പഠിച്ചു വെച്ചത് അങ്ങനല്ലേ, അതുകൊണ്ടങ്ങനെ.
ആ
മോൻ പാട് നല്ലായിരുന്നു, മോൻ നല്ലായിട്ട് പാടി. അമ്മ വീഡിയോ കാണിക്കാവേ. കരയാതെടാ, എന്റെ പൊന്നല്ലേടാ, കരയാതെ.
അല്ല, ആദ്യത്തെ കൊള്ളത്തുള്ളൂ, രണ്ടാമത് ഇനി എടുത്താ കിട്ടത്തില്ല അത്ര.
ആ ഇനിയും കിട്ടി, ഇനിയും കിട്ടി.
ഇനി ദേവക്കൂട്ടർ മൂതി നോക്കിക്കേ, ഒരു നല്ല
ശക്തി കുതിയായി. ആ ഫൂ ഫൂ രണ്ടു നോക്കണം. ആ ഒന്ന് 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 നോക്കണം.
ആ അങ്ങനെ കണ്ടോ.
ആ
ഇനി ഒന്ന് പാട്ട് പാടിയിട്ട് ഒന്ന് ഊതി നോക്കിക്കേ, പാട്ട് പാടിക്കേ.
ഇനി അത് കറിയണം. ഇനി ഉറക്കം പാടാ.
ആ ഇച്ചിരി ഉറങ്ങും പാട്,
ഞങ്ങള് മോൻ നല്ലതായിട്ട് പാടുന്ന ചിരിച്ചതാ, അല്ലാതെ കളിയാക്കി ചിരിച്ചതല്ല. ആ
പാടിക്കേ, പാടടാ.
മാറുക.
ബലൂൺ തരാം ഒരു നല്ല പിപി തരാം.
ഊത് ഊത്,
ഊത്
ശക്തിക്ക് ഊത്.
ശക്തി കുതിയ കേൾക്കുന്നു കേട്ടോ. ആഹാ,
എന്നാ കൊടുത്ത് കൊണ്ട് കൊടുത്തിട്ട്
പൈസയും കൊടുത്ത്, അല്ല പൈസയും കൊടുത്ത് ഇപ്പൊ സാധനം വാങ്ങിച്ചപ്പോ അവക്ക് വേണ്ടാന്ന്.
തിരിച്ചു കൊടുത്തേക്കട്ടെ. എന്നാ തിരിച്ചു കൊടുത്തരട്ടെ കടയില് വേണോ?
അവള് ഊതി പഠിച്ചോളൂ, അവള് പഠിച്ചോളൂ.
അവള് പിന്നെ ഊതിക്കോളും, പിന്നെ ഊതിക്കോളും.
നമുക്ക് വീട്ടിൽ ചെന്നിട്ട് പഠിക്കണേ, പഠിച്ചിട്ട് നമുക്ക് പാട്ട് പാടി കളിക്കാം കേട്ടോ.
പഠിക്കും. അച്ഛാ അച്ചാച്ചി പണ്ടറിയിച്ച അച്ഛാ പണ്ട് കുഞ്ഞിലെ ഇതുപോലെ അച്ചാട് അച്ഛാ മേടിച്ചു തന്നിട്ട് ഒരു ചക്ക മേടിച്ചു വന്നപ്പോഴേ അച്ചായിക്ക് ഊതാൻ പറ്റിയില്ല.
വേണേ
അച്ചായിക്ക് ഊതിയപ്പോ കാറ്റ് മാത്രം ഫൂ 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 എന്ന് വന്നോളേ. അപ്പൊ അച്ചാ കരഞ്ഞു. അപ്പത്തേക്ക് എന്നോടൊരു ചേട്ടാ പറഞ്ഞു, കരയണ്ട, നമുക്കിങ്ങനെ ശക്തി ഊതിയാ കേക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛാ വീട്ടിൽ പോയിരുന്ന് രാത്രിയിൽ വൈകിട്ടും എല്ലാം പ്രാക്ടീസ് ചെയ്തു. അങ്ങനെ അങ്ങനെ അച്ഛാ ഊതാൻ പഠിച്ചു.
ഊത്ത് വേണം ഊത്ത് വേണം എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു.
മോനെ.
പാട്ടൊക്കെ നേരത്തെ പഠിച്ചു വെച്ചൊക്കെയായിരുന്നു. ആ ട്രെൻഡിനനുസരിച്ച് പാടാൻ വേണ്ടി അന്നേരം പറ്റിയില്ല. ഊത്ത് കിട്ടിയിട്ടെന്നാ പഠിപ്പിക്കാമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. ഊത്ത് കിട്ടിയപ്പോൾ ഇങ്ങനെയായി. ഏറ്റവും കരഞ്ഞു. പിന്നെ ആൾ ഓക്കെ ആയി. വണ്ടിയിലൊക്കെ കയറിയപ്പോൾ ആൾ ഓക്കെ ആയി. ഞങ്ങളത് കഴിഞ്ഞ് നേരെ വള്ളിക്കുന്ന് അമ്പലത്തിലോട്ടാണ് കേട്ടോ പോയത്. ആ അമ്പലം കാണാൻ വേണ്ടി പോയി. ചെങ്ങന്നൂർ അടുത്ത് തന്നെയാണ് അമ്പലം. ഇടയ്ക്ക് ഞങ്ങളവിടെ പോകാറുള്ളതാണേ. ഞങ്ങൾ കാവിൽ ചെന്നു. കാവിൽ ചെന്നിട്ടെന്ന് പറഞ്ഞാൽ അവിടെ കാണുന്നത് ഫുള്ള് കുരങ്ങുള്ള അമ്പലമാണ് കേട്ടോ. ഭയങ്കര അവിടെ ഇഷ്ടം പോലെ കുരങ്ങുണ്ട്. നിങ്ങൾ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം, നല്ല രസമാണ്. പക്ഷെ വെയിലും ഒക്കെ ഉള്ള ടൈമിൽ പോയാൽ അതിനെ കാണാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾ ചെന്നപ്പം ഭയങ്കര എന്താ പറയുക, മഴയൊക്കെ പെയ്ത് ജസ്റ്റ് തോർന്ന് നിൽക്കുന്ന ആ ഒരു ടൈമായിരുന്നു. അതുകൊണ്ട് ഒന്നിനെയും കണ്ടില്ല അന്നേരം. പിന്നെ ഞങ്ങൾ കുറേ വെയിറ്റ് ചെയ്ത് അതിനൊക്കെ കണ്ടിട്ടേ ഇന്ന് വരത്തുള്ളൂ എന്ന് വിചാരിച്ച് തന്നെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് കുറേ നേരം പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിട്ട് പുള്ളിക്കാരി ഊത്ത് മാറ്റിയിട്ടേ ഇല്ല കേട്ടോ. അന്ന് മുഴുവൻ ഫുൾ ഡേ ആ ഊത്തിൻ്റെ പുറത്തിലായിരുന്നു പുറകിലായിരുന്നു കേട്ടോ.
മതി മതി മതി, രണ്ടെണ്ണേ ഉള്ളൂ.